സോ ഹലോ ഹലോ എല്ലാവർക്കും നമസ്കാരം and welcome to my YouTube channel. So hello, എൻ്റെ പേര് ഐഷ. ആ, ഞാനൊരു മലപ്പുറംകാരിയാണ്. ഞാനിവിടെ ലാറ്റ്വിയയിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റാണ്. ലാറ്റ്വിയയിലെ റിഗയിലാണ് ഞാൻ താമസിക്കുന്നത്. റിഗ എന്ന് പറയുന്നത് ആ, ലാറ്റ്വിയയുടെ തന്നെ ഒരു ക്യാപിറ്റൽ സിറ്റിയാണ് റിഗ എന്ന് പറയുന്നത്. ഇവിടെ ആർ ടി യു അഥവാ റിഗ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി എന്നാണ് അറിയപ്പെടുന്നത്. അവിടെ പഠിക്കുന്ന ഒരു മാസ്റ്റർ സ്റ്റുഡൻ്റ് ആണ്. എൻ്റെ കോഴ്സ് എന്ന് പറയുന്നത് M S C in business finance ആണ്. സോ ഞാനിന്ന് വന്നിരിക്കുന്ന മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ദുരുദ്ദേശമൊന്നുമല്ല, പക്ഷെ ആർക്കും വലിയ അത്ഭുതമോ അല്ലെങ്കിൽ ഭയങ്കര പുതുമയുള്ളൊരു കാര്യമൊന്നുമല്ല. ഞാനൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. സോ ഞാനിന്ന് വന്നിരിക്കുന്നത് എന്താണ് ഞാൻ എൻ്റെ ചാനലിലൂടെ ഉദ്ദേശിക്കുന്നത് എന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. സോ നമുക്കറിയാം യൂറോപ്പ് എന്ന് പറയുന്ന ഒരുപാട് രാജ്യങ്ങൾ കൂടിയിട്ടുള്ള ഒരു പ്ലേസ് ആണ് യൂറോപ്പ് എന്ന് പറയുന്നത്. അതിൽ ഷെങ്കൻ കൺട്രീസ്, പത്തിരുപത്തേഴ് ഷെങ്കൻ കൺട്രീസിലെ ഒരു കുഞ്ഞു രാജ്യമാണ് ലാറ്റ്വിയ എന്ന് പറയുന്നത്. ലാറ്റ്വിയ എന്ന് പറയുന്നത് ഇപ്പം അധികം ആർക്കും അങ്ങനെ പരിചയമില്ലാത്ത സ്ഥലമൊന്നുമല്ല, കാരണം അത്രയധികം സ്റ്റുഡൻസ് ഇവിടെ വന്ന് ഇറങ്ങുന്നുമുണ്ട്. സോ എൻ്റെ ലൈഫ് സ്റ്റോറി, ലൈക്ക് എൻ്റെ ട്രാവൽ സ്റ്റോറീസ്, എൻ്റെ ഇവരുടെ ഇവിടുത്തെ ഫുഡ്, ഞാൻ ട്രാവൽ ചെയ്യുന്ന ഓരോ കൺട്രീസത്തെ സ്റ്റോറീസ്, അതുപോലെ അവരുടെ ഫുഡ്, ഇവരുടെ ലൈഫ് സ്റ്റൈല്, ഇവരുടെ ഫെസ്റ്റിവൽസ്, ഇവരുടെ ഇവരുടെ ഓൾമോസ്റ്റ് എല്ലാ ലൈഫ് എങ്ങനെയാണോ അതെങ്ങനെയാണോ ഞാൻ കാണുന്നത് അത് അതുപോലെ പകർത്തി നിങ്ങളിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ഉദ്ദേശം എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്തായിരിക്കും എന്ന് വെച്ചാൽ, നമുക്കറിയാം ഈ ഇങ്ങനെയുള്ള കൺട്രീസിന്ന് ലൈക്ക് ലാറ്റ്വിയ എന്നൊക്കെ ജർമ്മനി, പോളണ്ട്, ലിത്വേനിയ, യു കെ ഇങ്ങനെയുള്ള കൺട്രീസ്ക്കൊക്കെ മൂവ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. സോ അതിന് വേണ്ട റിക്വയർമെന്റ്സ്, അതിന് വേണ്ട ടിപ്സ്, അതിൻ്റെ വാലിഡിറ്റി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അങ്ങനത്തെ കാര്യങ്ങളും ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറയുന്നത് എല്ലാവരും ഭയങ്കര ക്യൂരിയസ് ആയിരിക്കും, എന്താണ് യൂണിവേഴ്സിറ്റി ലൈഫ് എന്ന് പറയുന്നത്, ഇവിടുത്തെ ഒരു യൂണിവേഴ്സിറ്റി ലൈഫ് എങ്ങനെയായിരിക്കും. കാരണം നമുക്കറിയാം നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് ഡിഫറെൻ്റ് ആണ് ഇവിടുത്തെ ഒരു യൂണിവേഴ്സിറ്റി ലൈഫ് എന്ന് പറയുന്നത്. സോ അതെങ്ങനെയായിരിക്കും, എക്സ്പീരിയൻസ് എന്താണ് എൻ്റെത്, ഇവിടുത്തെ ഇവിടുത്തെ ആൾക്കാരുടെ എക്സ്പീരിയൻസ് എന്താണ്, അതുപോലെ തന്നെ ഇവിടുത്തെ ടോപ്പ് യൂണിവേഴ്സിറ്റീസ് ഏതൊക്കെയാണ്, അങ്ങനെയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ ലൈഫ്, എൻ്റെ ലൈഫ് എക്സ്പീരിയൻസ് ഇൻ ലാറ്റ്വിയ എങ്ങനെ, ഞാൻ എന്തൊക്കെ കണ്ടു, ഞാൻ എന്തൊക്കെയാണ് ഇവിടെ എൻ്റെ എക്സ്പെൻസുകൾ, ഇവിടുത്തെ ഗ്രോസറീസ്, ഞാൻ എങ്ങനെ എൻ്റെ എക്സ്പെൻസുകളൊക്കെ മീറ്റ് ചെയ്യുന്നു, ഞാൻ എന്തൊക്കെ ചെയ്യുന്നു, ഞാൻ എന്തൊക്കെ പഠിക്കുന്നു, ഞാൻ എന്തൊക്കെ കഴിക്കുന്നു, എല്ലാം നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും. കാരണം ലാറ്റ്വിയ എന്നൊക്കെ ഞാൻ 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 പറയട്ടെ, ലാറ്റ്വിയ എന്നൊക്കെ പറയുന്നത് ഒരു മറ്റൊരു ഭാഷ സംസാരിക്കുന്ന ഒരു രാജ്യമാണ്. ലാറ്റ്വിയയിൽ ലാറ്റ്വിയനും റഷ്യനുമാണ് കൂടുതലും ഇവരുടെ ലോക്കൽ ലാംഗ്വേജ് എന്ന് പറയുന്നത് അതാണ്. അപ്പം നമ്മളൊരു വർക്കൊക്കെ തപ്പി ഇറങ്ങുമ്പം എപ്പോഴും ലാറ്റ്വിയനോ റഷ്യനോ അവർ ചോദിക്കും. സോ ഇവിടെ ഒരു അറിയുന്ന ഒരാൾ ഉണ്ടാവുക എന്ന് പറയുന്നത് അത്രയും യൂസ്ഫുൾ ആണ്. സോ അങ്ങനെ ഒരു അറിയുന്ന ഒരാളായിട്ട് നിങ്ങളുടെ കൂടെ നിൽക്കാനും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനും ഞാൻ ഉണ്ടായിരിക്കും. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ പഠിച്ച് സക്സസ് ആയ ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ ലൈഫ് സ്റ്റോറീസും നിങ്ങൾക്ക് കേൾക്കാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പം വലിയ വലിയ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ ഇവിടെ തന്നെ ഒരുപാട് വലിയ വലിയ യൂട്യൂബേഴ്സ് ഉണ്ട്. ലൈക്ക് എന്തൊക്കെയാണ് വിസ പ്രോസസ്സിങ്, വിസ റിക്വയർമെൻറ്റ് അങ്ങനത്തെ ഒക്കെ ചോദിക്കാൻ ഒരുപാട് യൂട്യൂബേഴ്സ്, ഏജൻസി. കാരണം നിങ്ങളൊക്കെ മോസ്റ്റ്ലി എല്ലാവരും ഏജൻസികളെ ഡിപ്പെൻഡ് ചെയ്ത് വരിക ആയിരിക്കും മിക്കവാറും ആൾക്കാരും. സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാൻ ആൾക്കാരുണ്ട്. പക്ഷെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ലൈക്ക് എന്തൊക്കെ കൊണ്ടുവരണം, ഇവിടുത്തെ എന്തൊക്കെയാണ് ഫുഡ്, ഇവിടേക്ക് എന്തൊക്കെയാണ് ആവശ്യം, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പേന, പെൻസില്, ബുക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാനും അവിടെയാണ് ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും എൻ്റെ ഒരു ചാനലിലൂടെ ഞാൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതൊക്കെ ആയിരിക്കും നമ്മുടെ ടോപ്പിക്സും കാര്യങ്ങളും. പിന്നെ ഞാൻ താമസിക്കുന്നത് റിഗയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെയുള്ള റിവ്യൂസ്, ഇവിടുത്തെ എക്സ്പീരിയൻസ്, ഇവിടെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഏത് സമയം വേണമെങ്കിലും എന്നെ കോണ്ടാക്ട് ചെയ്യുന്നതാണ്. എന്നെ കോണ്ടാക്ട് ചെയ്യാം, ഞാൻ ഏത് സമയവും അവൈലബിളും ആയിരിക്കും. സോ ഇതൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. ഇപ്പോഴും അബ്രോഡ് സ്റ്റഡീസ് എന്ന് പറയുന്നത് ഒരു ഡ്രീമായിട്ട് വെക്കുന്നവർ, അതിപ്പോഴും ഡൗട്ട് അടിച്ചിരിക്കുന്നവർ, അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ എന്താ പറയുക അതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവർ, ഇവർക്കെല്ലാം ഒരു സപ്പോർട്ടായിട്ട് ഞാൻ ഉണ്ടാവും. സോ അതിന് നിങ്ങൾക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും എൻ്റെ സൈഡൊന്നും ഉണ്ടാവും. സോ അങ്ങനെയുള്ളവർക്ക് അതൊരു സപ്പോർട്ടായിട്ട് ഇരിക്കട്ടെ എൻ്റെ വീഡിയോസും എൻ്റെ ചാനലൊക്കെ. സോ അങ്ങനത്തെവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ എല്ലാവരുടെ അനുഗ്രഹത്തോടു കൂടി ഞാൻ എൻ്റെ ചാനൽ ലോഞ്ച് ചെയ്യാൻ പോവാണ്. Thank you.